കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ഗായികയായ അഞ്ജു ജോസഫും ആദിത്യ പരമേശ്വരനും തമ്മിൽ വിവാഹം കഴിച്ചത്. അതോടെ ഇവരുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയാൻ തുടങ്ങി. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ള താരമായതുകൊണ്ട് തന്നെ അഞ്ജുവിനോടുള്ള സ്നേഹം പ്രേക്ഷകർ അറിയിക്കാനും തുടങ്ങി. ഇതോടെ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുത്ത വാർത്തയായി മാറുകയാണ് ഇപ്പോൾ അഞ്ജുവിൻ്റെ വാർത്ത. അതോടൊപ്പം പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ഏറ്റെടുക്കുന്ന പ്രധാനപ്പെട്ട വാർത്ത കൂടിയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ അഞ്ജുവിനെക്കുറിച്ച് ആലോചിച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ വാർത്തയാണ് പുറത്തു വരുന്നത്. ആദിത്യ പരമേശ്വരൻ എന്ന എല്ലാവരുടെയും പ്രിയപ്പെട്ടവനാണ് ഇപ്പോൾ. ആദിത്യ അഞ്ജുവിന് വേണ്ടി ഇത്രയും വർഷം കാത്തിരിക്കുകയായിരുന്നു എന്ന് തന്നെ പറയുന്നു. 3 വർഷമായി തന്നെ അഞ്ജുവിൽ നിന്ന് ഒരു നല്ല മറുപടി കിട്ടാൻ വേണ്ടിയായിരുന്നു ഇത്രയും നാളും ആദിത്യ കാത്തിരുന്നത്. ആദിത്യയും അഞ്ജുവും വളരെയേറെ ചെറിയ നാളു മുതൽ തന്നെ ഒരുമിച്ച് കളിച്ച് വളർന്നവരാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഇഷ്ടങ്ങൾ പരസ്പരം അവർക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ അഞ്ജുവിൻ്റെ സ്വഭാവവും അഞ്ജു കടന്നു വന്നതും അറിയാം. 34 വർഷം വരെയും ആദിത്യ വിവാഹം കഴിക്കാതിരുന്നത് അഞ്ജുവിന് വേണ്ടിയായിരുന്നു. അവിവാഹിതനായി തുടരുകയായിരുന്നു അദ്ദേഹം. വിവാഹം കഴിക്കാൻ വീട്ടിൽ നിന്ന് പലപ്പോഴും നിർബന്ധിച്ചിരുന്നുവെങ്കിലും ഒരു ചേരുന്ന പെൺകുട്ടിയെ മനസ്സിന് ചേർന്ന് കണ്ടുപിടിക്കാൻ ആയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന വാർത്തകൾ എപ്പോഴും വൈറലാകുമ്പോഴും അഞ്ജുവിനെങ്ങനെ ആദിത്യയെ കിട്ടിയെന്ന് ചോദിക്കുന്നത്. പല പെൺകുട്ടികളെ കാണാൻ പോയിട്ടുണ്ടെങ്കിലും പല പെൺകുട്ടികളെയും ഒഴിവാക്കിയെങ്കിലും തൻ്റെ ജീവിതത്തിൽ കണക്ഷൻ തോന്നിയത് ആദ്യം അഞ്ജുവിനോടാണ്. വളരെയേറെ നാളുകളായി തന്നെ അഞ്ജുവിനെ അറിയാം. എന്നിരുന്നാലും അങ്ങനൊരു പ്രണയം തൻ്റെ ഉള്ളിൽ തോന്നിയിട്ടില്ല. പിന്നീടാണ് എപ്പോഴോ ഒരു കണക്ഷൻ തോന്നിയത്. ആ കണക്ഷനിലൂടെയും സന്തോഷത്തിലൂടെയും ഞാൻ കയറി പിടിക്കുകയായിരുന്നു. അങ്ങനെയാണ് വിവാഹം വരെ എത്തിയതെന്ന് ആദിത്യ പറയുന്നു. ശരിക്കും പറഞ്ഞാൽ 34 വർഷവും മറ്റൊരാളെയും പ്രണയിക്കാതെ വിവാഹം കഴിക്കാതെ ആദിത്യ കഴിഞ്ഞത് അഞ്ജുവിന് വേണ്ടി മാത്രമായിരുന്നു. അഞ്ജുവും അനൂപും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞ ഏറെ നാൾ ഇവരുടെ ദാമ്പത്യം മുന്നോട്ട് പോയി. എന്നിട്ടാണ് വേർപെടുത്തിയത്. 2 വർഷങ്ങൾക്ക് മുൻപാണ് ഇവരുടെ വേർപെടുത്തൽ വാർത്ത കൂടുതലും വൈറലായത്. അന്നു മുതൽ അഞ്ജുവിൻ്റെ അവസ്ഥയും മാനസിക സംഘർഷങ്ങളെക്കുറിച്ചുള്ള വാർത്തകളും എടുക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും അതിനെക്കുറിച്ച് അറിയുന്നുണ്ടായിരുന്നു. അപ്പോൾ തന്നെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തൊരു വാർത്തയായി മാറുകയുമുണ്ടായി അഞ്ജുവിൻ്റെയും ഇദ്ദേഹത്തിൻ്റെയും വാർത്ത. ഇതോടെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന വാർത്തകൾ അതിവേഗം സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലാകാനും തുടങ്ങി. പ്രേക്ഷകർക്ക് വളരെയധികം സന്തോഷവും തോന്നി. സോഷ്യൽ മീഡിയയിൽ തന്നെ നിൽക്കുന്ന താരങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ അറിയാൻ പ്രേക്ഷകർ പ്രത്യേകം കാത്തിരിക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് ഇത്തവണയും പ്രേക്ഷകരുടെ കാത്തിരിപ്പ്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന അഞ്ജുവിനും ആദിത്യയ്ക്കും ആശംസകൾ നിരവധിയാണ് വരുന്നത്. എന്നാൽ അത്ര പബ്ലിക് ഫിഗർ അല്ലാത്ത ആദിത്യ കുറച്ചധികം ബുദ്ധിമുട്ടിയാണ് ഈ ഒരു മേഖലയിൽ ഇപ്പോൾ ചവിട്ടി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വളരെയധികം ബുദ്ധിമുട്ട് തന്നെ ഇപ്പോഴുമുണ്ടെന്ന് പറയുന്നു. എന്നാൽ ആദിത്യ ഇപ്പോൾ കുറച്ചുകൂടി കാര്യങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങി. ആദിത്യയുടെ സ്നേഹവും ആദിത്യയുടെ എല്ലാ കാര്യങ്ങളുമാണ് ഇപ്പോൾ അഞ്ജുവിലേക്ക് അടുപ്പിച്ചത്. അതുകൊണ്ട് തന്നെ വളരെയധികം സന്തോഷവതിയാണ് അഞ്ജു എന്ന് പറഞ്ഞേ മതിയാകും. 3 വർഷമായി തന്നെ കൂടെയുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അതിനപ്പുറം ഒന്നും വേണ്ട. എല്ലാം മനസ്സിലാക്കാൻ അത് തന്നെ മതി, ധാരാളമാണ്. ഇത്രയും നാളും ആ ധാരാളമുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയാണ് മുന്നോട്ട് ഇവർ പോയത്.